നാഗലശ്ശേരി പഞ്ചായത്ത് ഹാളിൽ നടന്ന ബോധവൽക്കരണ പരിപാടിയുടെ ഭക്ഷണമാലിന്യം റോഡരികിൽ തള്ളി. കയ്യോടെ പൊക്കി നാട്ടുകാർ. മാലിന്യം തള്ളിയവർക്കെതിരെ നടപടിയെടുക്കാൻ അധികൃതർ മടിക്കുന്നതായി ആരോപണം. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെ കൂറ്റനാട് മല റോഡിലെ ആളൊഴിഞ്ഞ ഭാഗത്താണ് രണ്ടുപേർ ചേർന്ന് ബിരിയാണി ഉൾപ്പെടെയുള്ള ഭക്ഷണമാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ നാട്ടുകാർ ഇരുവരെയും കയ്യോടെ പൊക്കി. തുടർന്ന് ചോദ്യം ചെയ്തതോടെ നാട്ടുകാർ മൂക്കത്ത് വിരൽ വെച്ചു. കാര്യം വേറൊന്നുമല്ല, നാഗലശ്ശേരി പഞ്ചായത്ത് കുടുംബശ്രീ ഹാളിൽ നടന്ന ജൈവ മാലിന്യ ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തവർ കഴിച്ച ബിരിയാണിയുടെ ബാക്കിയാണ് ഇവർ റോഡരികിൽ തള്ളിയത്. നാട്ടുവെളിച്ചം ചാരിറ്റബിൾ ട്രസ്റ്റ് നേതൃത്വത്തിലാണ് പഞ്ചായത്ത് ഹാളിൽ കർഷകർക്കായി മാലിന്യ ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. മാലിന്യ സംസ്കരണത്തിൽ മാതൃക കാണിക്കേണ്ടവർ തന്നെ മാലിന്യം റോഡരികിൽ തള്ളിയത് നാട്ടുകാരെ അക്ഷരാർത്ഥത്തിൽ ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്തു. ഭക്ഷണാവശിഷ്ടങ്ങളോടൊപ്പം പ്ലാസ്റ്റിക് ഗ്ലാസുകളും പ്ലേറ്റുകളും ഇവർ ഉപേക്ഷിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും നാട്ടുകാർ അനുവദിച്ചില്ല. അതേസമയം പിടികൂടിയ രണ്ടു പേർക്കെതിരെ നടപടി സ്വീകരിക്കാൻ അധികൃതർ മടിക്കുകയാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
മറ്റേ നാഗലശ്ശേരി പഞ്ചായത്ത് പ്രോഗ്രാം നടത്തിയിട്ട് ഫുഡിൻ്റെ വേസ്റ്റ് കുറച്ച് പറഞ്ഞു. അവിടെ ഫുഡ് വേസ്റ്റ് ഇടരുത് പറഞ്ഞു. ഏഹ് അവിടെ സംസ്കരിക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ പാത്രവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മൊത്തം അവിടെ വൃത്തിയാക്കിയിട്ട് നമ്മളവിടെ നിന്ന് വരികയാണ്. വരുമ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മളിവിടെ പൊന്നാനിയാണ്. വരുന്ന സമയത്ത് ഈ സാധനം കൈ ഭയങ്കര കടച്ചിൽ, ഇപ്പോൾ പ്ലാസ്റ്റിക് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് കാട്ടി, ഫുഡ് വേസ്റ്റാണ്. നമ്മൾ ആ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് നമ്മളവിടെ കൊട്ടി കൊട്ടിയപ്പോൾ ഇവിടുത്തെ ഒരാൾ ഇതാ പുള്ളിക്കാരൻ വന്ന് ഞങ്ങളെ ചാവി ഊരിയിട്ട് പറഞ്ഞു ഫുഡ് ഇവിടുന്ന് വേസ്റ്റ് എടുക്കാൻ ഇടാൻ പറ്റില്ല. ശരി, നമ്മൾ തെറ്റാണെന്നുണ്ട് ആ സാധനം വേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു എടുത്ത് വെച്ച് നമ്മൾ കൊണ്ടുപോവാണ്. പിന്നെ പുള്ളി സമ്മതിക്കുന്നില്ല. പിന്നെ ചാവിയൊക്കെ തരുന്നില്ല, അത് അങ്ങണ്ടാക്കും ഇങ്ങണ്ടാക്കും. ഞാൻ പറഞ്ഞു തെറ്റ് നമ്മൾ സമ്മതിച്ചു.
അതില് കാര്യമില്ലല്ലോ.
ഒരു മിനിറ്റ് സാറേ, സമ്മതിച്ചു. ഞങ്ങൾ എന്ത് ചെയ്യും, വേസ്റ്റ് ഒന്നെങ്കിൽ പിന്നെ വേറെ സംവിധാനം ഇവിടെ ഇല്ലല്ലോ, പഞ്ചായത്തിലില്ല. പഞ്ചായത്തിൽ നടത്തിയ പരിപാടിയാണ്. ഇല്ല എന്നും പറഞ്ഞിട്ട് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട്
അതെങ്ങനെ നിങ്ങള് ഇവിടെ ഞങ്ങള് നിങ്ങള്
അല്ല, അവര് കണ്ടില്ലെങ്കിൽ ഇവിടെ ഇല്ലല്ലോ.
ഏഹ് കണ്ടില്ലെങ്കിൽ മതി.
ഇല്ല, കണ്ടില്ല.
എന്തൊക്കെയാ പറയണേ?
അതെ,
ചാക്ക് പൊട്ടിയ സാധനം.
ഞങ്ങൾ വണ്ടി ചാവി ഊരിട്ട കാരണം.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.